മലയാളത്തിലും തെന്നിന്ത്യയിലും ഒരുപോലെ ആരാധകരുള്ള താരമാണ് ബാല.
Namaste, this is a great evening with Balanna and wifey and my Nenji, my wifey.
Tamil സിനിമയിലൂടെയാണ് വെള്ളിത്തിരയിലെത്തിയത്.
This is movie
കളഭമാണ് ബാലയുടെ ആദ്യത്തെ മലയാള സിനിമ. സ്റ്റൈലിഷ് നടനായും വില്ലനായും തിളങ്ങാൻ ബാലയ്ക്ക് ഒരുപോലെ കഴിഞ്ഞിരുന്നു.
ക്രിക്കറ്റ്. ഹോട്ടലില് ശ്രീശാന്ത് ഇത്രയും കഷ്ടപ്പെട്ട് തിരിച്ചു വന്നിട്ട് ഒരു വിക്കറ്റ് എടുത്തപ്പോ ഏറ്റവും കൂടുതൽ ക്ലാപ്പ് അടിച്ചത് ഞാൻ തന്നെ.
വില്ലൻ കഥാപാത്രങ്ങൾക്കും മികച്ച പ്രേക്ഷക സ്വീകാര്യതയായിരുന്നു ലഭിച്ചിരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ബാലയുടെ വിവാഹത്തെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തയാണ് പ്രചരിക്കുന്നത്.
കഷ്ടപ്പെട്ട് പക്ഷേ അതിന്റെ എല്ലാം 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 ഇവിടെ ആരംഭിക്കുകയാണ്.
ഏറെ നാളുകളായി നടന്റെ പുനർവിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലും മറ്റ് സിനിമാ കോളങ്ങളിലും പ്രചരിച്ചിരുന്നു. എന്നാൽ അന്ന് ബാല ഇത്തരത്തിലുള്ള വാർത്തകൾക്കെതിരെ രംഗത്തെത്തിയിരുന്നു.
Our sister here. Nenji, thank you, Nenji.
എന്നാൽ കഴിഞ്ഞ ദിവസം വിവാഹത്തെക്കുറിച്ച് വെളിപ്പെടുത്തിക്കൊണ്ട് ബാല തന്നെ രംഗത്തെത്തിയിരുന്നു. തന്റെ ഔദ്യോഗിക facebook പേജിൽ ഒരു വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത്. ചായത്തിൽ ബാല വെസ് എല്ലു എന്നെഴുതുന്ന വീഡിയോ ആയിരുന്നു നടൻ പങ്കുവച്ചത്. വീഡിയോയുടെ അവസാനം ഒരു യുവതിക്കൊപ്പം ബാഡ്മിന്റൺ കളിക്കുന്ന ബാലയെയും കാണാം. യഥാർത്ഥ സ്നേഹം ഇവിടെ ആരംഭിക്കുന്നുവെന്നും സെപ്റ്റംബർ 5 ആ സുദിനമെന്ന് കുറിച്ചുകൊണ്ടായിരുന്നു വീഡിയോ പങ്കുവച്ചത്. നിമിഷ നേരം കൊണ്ട് തന്നെ വീഡിയോ വൈറലാവുകയായിരുന്നു. നടനോടൊപ്പം ബാഡ്മിന്റൺ കളിക്കുന്ന പെൺകുട്ടിയാണോ പ്രതിശ്രുത വധു എന്നുള്ള ചോദ്യം സോഷ്യൽ മീഡിയയിൽ കനക്കുകയും ചെയ്തിരുന്നു. ബാല പങ്കുവച്ച